കുവൈറ്റിലെ തീപിടുത്തത്തിൽ മരിച്ച പുലാമന്തോൾ സ്വദേശി ബാഹുലേയന്റെ മരണം ഇപ്പോഴും നാടിന് ഉൾക്കൊള്ളാനായിട്ടില്ല. കലാ സാംസ്കാരിക സാമൂഹിക മേഖലകളിൽ സജീവ സാന്നിധ്യമായിരുന്ന ബാഹുലേയനെ കുറിച്ച് ഏറെ ദുഃഖത്തോടെയാണ് നാട്ടുകാർ ഓർത്തെടുക്കുന്നത്. ബാഹുലേയനൊപ്പം കുവൈറ്റിൽ ജോലി ചെയ്തിരുന്ന സജീഷിന്റെ പ്രതികരണത്തിലേക്ക് ആദ്യം.
എൻ പി ടി സിയുടെ കീഴിലുള്ള ഹൈവേ ഹൈപ്പറിലാണ് അവൻ ജോലി ചെയ്തിരുന്നത്. അവിടെ സെക്ഷൻ ഇൻചാർജ് ആയിട്ടാണ് ജോലി ചെയ്തിരുന്നത്. നാട്ടുകാർക്കൊന്നും ഉൾക്കൊള്ളാനാവാത്ത അത്ര വിഷമത്തിലാണ് എല്ലാവരും. അവൻ ഓണത്തിന് എത്തും, എന്തായാലും എത്തുമെന്ന് പറഞ്ഞിരുന്നതാണ്. ഓണത്തിന് ലീവിന് വരാനിരിക്കെ ആണ് ഈ ദുരന്തം അവനെ തേടിയെത്തിയത്. അവരുടെ ഡി എൻ എ ടെസ്റ്റിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയായാൽ എത്രയും പെട്ടെന്ന് നാട്ടിലെത്തുമെന്ന വിശ്വാസത്തിലാണ്. അവനെ ഒരു നോക്ക് കാണാൻ ഈ നാട്ടിലെ എല്ലാവരും കാത്തിരിക്കുകയാണ്. വളരെ വിഷമത്തോടല്ലാതെ ഈ വാക്കുകൾ എനിക്ക് പറയാൻ കഴിയില്ല. അവനെ അച്ഛനും അമ്മയും ഒരു പെങ്ങളും മാത്രമേ ഉള്ളൂ. പെങ്ങളെ വിവാഹം കഴിച്ച് വീട്ടിലാണ്. ഇവൻ്റെ വരുമാനമാണ് പ്രധാന ഒരു വരുമാന മാർഗം. കല്യാണം കഴിഞ്ഞ് രണ്ടായിരത്തി പത്തൊമ്പത് നവംബറിലാണ് അവൻ്റെ കല്യാണം. കല്യാണം കഴിഞ്ഞ് നാല് വർഷം ആകുന്നേ ഉള്ളൂ.
അഷ്കർ അലി കരിമ്പയുണ്ട് വിവരങ്ങളുമായി മലപ്പുറത്ത് നിന്ന്. അഷ്കർ, എപ്പോഴാണ് ബാഹുലേയന്റെ മരണം സ്ഥിരീകരിച്ചത്? എപ്പോഴാണ് വീട്ടുകാരെ വിവരം അറിയിച്ചത്?
ബിനിൽ, ഇന്ന് പുലർച്ചയോടെ തന്നെ ഇത്തരത്തിൽ ആ നാട്ടിലുള്ള ആളുകളൊക്കെ തന്നെ ഇത്തരത്തിലുള്ളൊരു വിവരം, മരണ വിവരം അറിയിച്ചിരുന്നു, അറിഞ്ഞിരുന്നു. പിന്നീട് ഇന്ന് രാവിലെയാണ് ഈ മരണം സ്ഥിരീകരിക്കുന്നത്. പക്ഷേ ആദ്യം കുടുംബത്തിൽ നിന്നും തന്നെ ഇത്തരത്തിൽ മരണം അറിയിച്ചിരുന്നില്ല. കാരണം ബാഹുലേയന്റെ വീട്ടിലെ അച്ഛനും അമ്മയും മാത്രമാണ് ഉണ്ടായിരുന്നത്. ആ സമയം ഭാര്യ ഭാര്യയുടെ വീട്ടിലായിരുന്നു. പിന്നീടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ അങ്ങനെ അച്ഛൻ മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗമാണ് വേലായുധൻ. അദ്ദേഹത്തെയോ ആണ് പിന്നീട് അറിയിക്കുന്നത്. ശേഷം പിന്നീട് മണിക്കൂറുകൾക്ക് ശേഷമാണ് അമ്മയടക്കമുള്ളവരെ വിവരം അറിയിക്കുന്നത്. ആദ്യഘട്ടത്തിൽ പരിക്ക് പറ്റി എന്നുള്ള വിവരം മാത്രമായിരുന്നു കുടുംബത്തെ അറിയിച്ചിരുന്നത്. പക്ഷേ ഈ കുടുംബത്തിന്റെ തന്നെ ഏക അത്താണിയായിരുന്ന, ഏക ആശ്രയമായിരുന്ന മകൻ പോയി എന്നുള്ളൊരു വാർത്ത അവരെ അറിയിക്കാൻ നാട്ടുകാരും ഏറെ പ്രയാസപ്പെട്ടു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ ബാഹുലേയൻ രണ്ടായിരത്തി പതിനേഴിലാണ് ഇത്തരത്തിൽ കുവൈത്തിൽ ജോലിക്ക് വേണ്ടി പോകുന്നത്. ഏകദേശം ഏഴ് വർഷത്തോളമായി ഇപ്പോൾ ആ ജോലി ജോലി ചെയ്യുന്നു, ആ കമ്പനിയിൽ ജോലി ചെയ്യുന്നു. ഇപ്പോൾ അവിടെ ഒരു ഹൈപ്പർ മാർക്കറ്റിലെ ജോലിയിലായിരുന്നു ഉണ്ടായിരുന്നത്. തികച്ചും അപ്രതീക്ഷിതമായ സംഭവം. നേരത്തെ കഴിഞ്ഞ മാസം ഇത്തരത്തിൽ ബാഹുലേയൻ നാട്ടിലേക്ക് വരാൻ കുടുംബത്തിലുണ്ടായിരുന്ന ഒരു കല്യാണവുമായി ബന്ധപ്പെട്ട് നാട്ടിലേക്ക് വരാനൊരുങ്ങിയതാണ്. പക്ഷേ അങ്ങനെ വന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ ദുരന്തത്തിൽ നിന്നും ബാഹുലേയനും രക്ഷപ്പെടുമായിരുന്നു. പക്ഷേ അന്നത്തെ ചില പ്രത്യേക കാര്യങ്ങൾ കൊണ്ട് നാട്ടിലേക്ക് വരാൻ സാധിച്ചില്ല. പിന്നീട് എന്തായാലും ഈ ഓണത്തിന് വരാമെന്നുള്ള ഉറപ്പ് ഭാര്യയ്ക്കും കുടുംബത്തിനും നൽകിയാണ് ഒരു വർഷം മുമ്പ് ലീവിനെത്തിയ ബാഹുലേയൻ മടങ്ങിയത്. പക്ഷേ ഈ ഓണത്തിന് വരാനിരിക്കുകയാണ് ഇത്ര ഒരു ദുരന്തത്തിൽ ദുരന്തത്തിലൂടെ ബാഹുലേയന്റെ ജീവൻ പൊലിഞ്ഞു പോകുന്നത്. എന്തായാലും അതിന്റെ വലിയ ആ ദുഃഖത്തിലാണ് നാട്ടുകാർ മുഴുവൻ. കാരണം അവിടെ പ്രാദേശികമായ രാഷ്ട്രീയത്തിലും അതുപോലെ തന്നെ കല, സാമൂഹിക, സാംസ്കാരിക രംഗത്തൊക്കെ തന്നെ സജീവമായി പ്രവർത്തിച്ചിരുന്ന ഒരാളാണ് ബാഹുലേയൻ.
തീർച്ചയായും വലിയ ദുഃഖത്തിലാണ് നാട് മുഴുവനുള്ളത്. കലാ സാംസ്കാരിക മേഖലകളിൽ ഉൾപ്പെടെ സജീവ സാന്നിധ്യമായിരുന്നു ബാഹുലേയൻ എന്നാണ് അഷ്കർ ചൂണ്ടിക്കാട്ടുന്നത്.
അങ്ങനെയുള്ളൊരു അത്തരമൊരു കാര്യം തന്നെയാണ് നാട്ടുകാർ.